നമസ്കാരം, True Indian യിലേക്ക് സ്വാഗതം. അങ്ങനെ ഭൂട്ടാനുമായിട്ടുള്ള ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്താനാണ് ഇന്ത്യ തയ്യാറെടുക്കുന്നത്. ഭൂട്ടാനുമായിട്ടുള്ള വ്യാപാര സാമ്പത്തിക ബന്ധമാണ് ബലപ്പെടുത്തുന്നത്. നാലായിരം കോടിയിലധികം രൂപ ചെലവിൽ റെയിൽപാതകൾ നിർമ്മിക്കാനുള്ള പദ്ധതിയാണ് ഇന്ത്യ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഭൂട്ടാനുമേൽ സ്വാധീനം വർദ്ധിപ്പിക്കാൻ ചൈന ഒരു ശ്രമം നടത്തുന്നതിനിടയിലാണ് ഇന്ത്യ വളരെ സുപ്രധാനമായൊരു നീക്കം മറുഭാഗത്ത് നടത്തുന്നത്. കഴിഞ്ഞ വർഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ bhutan സന്ദർശന വേളയിലാണ് റെയിൽ ബന്ധം സ്ഥാപിക്കാനുള്ളൊരു കരാറിലേക്ക് ഒപ്പുവെച്ചത്. അസമിലെ കൊക്രിജാറിനെയും പശ്ചിമബംഗാളിലെ ബനാഹർഹട്ടിനെയും ഭൂട്ടാനിലെ ഗെലഫു, സംസെ നഗരങ്ങളുമായി ബന്ധിപ്പിക്കുന്ന പുതിയ റെയിൽ പദ്ധതികളുടെ വിശദാംശങ്ങൾ റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവും വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രിയും ചേർന്നാണ് പുറത്തുവിട്ടത്. രണ്ട് പദ്ധതികളിലൂടെ എൺപത്തി ഒൻപത് കിലോമീറ്റർ റെയിൽവേ ലൈനുകൾ സ്ഥാപിക്കാമെന്നും അടുത്ത നാല് വർഷത്തിനുള്ളിൽ തന്നെ ഈ പണി പൂർത്തീകരിക്കാൻ പ്രതീക്ഷിക്കുന്നുവെന്നും രണ്ടു കൂട്ടരും പറഞ്ഞു. കൊക്രാജാറിനും ഗലഫുവിനും ഇടയിലുള്ള അറുപത്തി ഒൻപത് കിലോമീറ്റർ ദൈർഘ്യമുള്ളതാണ് ആദ്യ പാത. അറുപത്തിയൊൻപത് കിലോമീറ്ററിൽ രണ്ട് ദശാംശം മൂന്ന് ഒൻപത് കിലോമീറ്റർ ഭൂട്ടാന്റെ ഭാഗത്തായിരിക്കും. രണ്ട് നഗരങ്ങൾക്കുമിടയിൽ ആറ് സ്റ്റേഷനുകളും ഉണ്ടാവും. രണ്ട് പ്രധാന പാലങ്ങൾ, രണ്ട് വയഡക്റ്റുകൾ, ഇരുപത്തിയൊൻപത് വലിയ പാലങ്ങൾ, അറുപത്തിയഞ്ച് ചെറിയ പാലങ്ങൾ, രണ്ട് ഗുഡ് ഷെഡുകൾ, ഒരു റോഡ് ഓവർ ബ്രിഡ്ജ്, മുപ്പത്തിയൊൻപത് അണ്ടർ ബ്രിഡ്ജുകൾ എന്നിവ ഈ പാതയുടെ നിർമ്മാണത്തിൽ ഉൾപ്പെടും. മൂവായിരത്തി നാനൂറ്റി അൻപത്തിയാറ് കോടി രൂപ ചെലവിൽ നാല് വർഷത്തിനുള്ളിൽ ഇത് പൂർത്തിയാകും. ബനാഹർഹട്ടിൽ നിന്നും സംസയിലേക്കുള്ള ഇരുപത് കിലോമീറ്റർ നീളമുള്ള രണ്ടാമത്തെ പാതയ്ക്കിടയിൽ രണ്ട് സ്റ്റേഷനുകൾ ഉണ്ടാകും. അഞ്ഞൂറ്റി എഴുപത്തിയേഴ് കോടി രൂപ ചെലവിൽ മൂന്ന് വർഷത്തിനുള്ളിൽ ഇതിൻ്റെ നിർമ്മാണം പൂർത്തിയാകും. ഭൂട്ടാനിലെ ഭൂരിഭാഗം കയറ്റുമതി ഇറക്കുമതി വ്യാപാരവും Indian തുറമുഖങ്ങൾ വഴിയാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭൂട്ടാന്റെ സമ്പദ് വ്യവസ്ഥയുടെ വളർച്ചയ്ക്ക് തടസ്സമില്ലാത്ത റെയിൽ കണക്ടിവിറ്റി വളരെ പ്രധാനമാണ്. റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് പറഞ്ഞതനുസരിച്ച് bhutan ഏറ്റവും കൂടുതൽ വികസന സഹായം നൽകുന്നത് ഇന്ത്യയാണെന്ന് വിദേശകാര്യ സെക്രട്ടറിയും ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇരുപത്തി ഒൻപത് വരെ നീളുന്ന ഭൂട്ടാന്റെ പതിമൂന്നാം പഞ്ചവത്സര പദ്ധതിക്ക് വേണ്ടി ഇന്ത്യ ഗവൺമെന്റ് ആകട്ടെ പതിനായിരം കോടി രൂപയുടെ പിന്തുണയാണ് വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. പന്ത്രണ്ടാം പഞ്ചവത്സര പദ്ധതിയിലെ കണക്കുകളേക്കാൾ നൂറ് ശതമാനം വർധനവിലാണ് ഈ തുകയും എത്തിയിരിക്കുന്നത്.